बुलाओ शोभा, इनका साइड में बैठो, इनका बैठो भोसड़ी, बैठो भोसड़ी किया बैनर में मुद्दे। बुलाओ बुलाओ बुलाओ, दादा फोन करो, तुम फोन करो इनकी।
हम फोन कर
കുംഭമേള ബാനറിൽ മൂത്രമൊഴിച്ചതിന് മുസ്ലിം യുവാവിന് ആൾക്കൂട്ട മർദ്ദനം എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇംഗ്ലീഷ് പതിപ്പിലും നിരവധി ഓൺലൈൻ പോർട്ടലുകളിലും അടുത്തിടെ പ്രത്യക്ഷപ്പെട്ട ആ വാർത്ത സത്യമാണോ? അല്ല, അതൊരു വ്യാജ വാർത്തയാണ്. കുംഭമേളയിൽ മുസ്ലിം യുവാവ് മൂത്രമൊഴിച്ചതോ ആ ആൾക്കെതിരെ ആൾക്കൂട്ട മർദ്ദനം നടന്നു എന്നതോ ഏതാണ് വ്യാജം? രണ്ടും വ്യാജ വാർത്തയാണ്. സംഘപരിവാർ അവരുടെ വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചെടുത്ത നല്ല ഒന്നാന്തരം കാവിയിൽ പൊതിഞ്ഞ വ്യാജം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ പ്രചരണം രാജ്യത്തെങ്ങും നടക്കുന്നുണ്ട്. ആ പ്രചാരണത്തിന്റെ ഭാഗമായി റായ്ബറേലിയിൽ ഒട്ടിച്ച പോസ്റ്ററിന്റെ അടുത്ത് നിന്ന് ഒരാൾ മൂത്രമൊഴിക്കുന്ന വീഡിയോ ആണ് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ ഏറ്റെടുത്ത ആ വ്യാജ പ്രചരണത്തിന്റെ ഉറവിടം. മഹാകുംഭമേളയുടെ ബാനറിലും ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളുള്ള ചുവരിലും മൂത്രമൊഴിച്ചതിന്റെ പേരിൽ ഒരു വ്യക്തി ആൾക്കൂട്ട വിചാരണ നേരിടുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഹിന്ദു ദൈവങ്ങളുടെ ചിത്രത്തിൽ മൂത്രമൊഴിച്ച ഒരു മുസ്ലിമിനെ നാട്ടുകാർ പിടികൂടി എന്ന തലക്കെട്ടിലാണ് വീഡിയോ പ്രചരിച്ചിരുന്നത്. വീഡിയോയിൽ ഈ വ്യക്തിയെ ആളുകൾ അസഭ്യം പറയുന്നതും ശാരീരികമായി ആക്രമിക്കുന്നതും അയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതും കാണാം. തുടർന്ന് അയാൾ കൈകൾ കോർത്ത് മാപ്പ് ചോദിക്കുന്നതും കാണാം. അവസാനം ആൾക്കൂട്ടം അയാളെ വലിച്ചിഴച്ച് ബാനറുകൾ കൊണ്ട് അലങ്കരിച്ച മതിലിന് മുന്നിലിരുത്തുന്നു. മഹാകുംഭമേളയോട് അനാദരവ് കാട്ടിയ ഇയാളെ തൂക്കാൻ വിധിക്കുന്ന നിരവധി കമന്റുകൾ വന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ജനുവരി പതിനൊന്നിന് ഏഷ്യാനെറ്റ് ന്യൂസ് അവരുടെ വെബ്സൈറ്റിൽ ഒരു വാർത്ത കൊടുക്കുന്നത്. കുംഭമേള ബാനറിൽ മൂത്രമൊഴിച്ച മുസ്ലിം യുവാവിന് ആൾക്കൂട്ട മർദ്ദനം എന്നായിരുന്നു ആ വാർത്തയുടെ തലക്കെട്ട്. പോലീസിൽ വിവരമറിയിക്കുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തുവെന്നും ഈ യുവാവ് ആരാണെന്നും എന്താണ് ചെയ്യുന്നതെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നും യുവാവിനെ ആക്രമിച്ച ആൾക്കൂട്ടത്തിനെതിരെ പോലീസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ അമർഷവും പങ്കുവച്ചാണ് ഏഷ്യാനെറ്റിന്റെ ആ വാർത്ത അവസാനിക്കുന്നത്. പിന്നാലെ ഉത്തർപ്രദേശിലെ ഒ ആർ ജി ന്യൂസും ഈ സംഭവത്തെക്കുറിച്ച് വാർത്ത നൽകി. പക്ഷെ അതിൽ ഈ യുവാവ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാണ് എന്ന് പറയുന്നില്ല. പകരം മഹാകുംഭമേള ബാനറിൽ മൂത്രമൊഴിച്ചെന്ന് ആരോപിച്ച് മറ്റൊരു സമുദായത്തിൽപ്പെട്ട യുവാവിനെ നാട്ടുകാർ മർദ്ദിച്ചു എന്നായിരുന്നു വാർത്ത നൽകിയത്. ഒപ്പം സംഭവത്തിന്റെ വീഡിയോയും പങ്കുവച്ചിരുന്നു. റായ്ബറേലിയിലെ ഭിത്തിയിൽ പ്രദർശിപ്പിച്ചിരുന്ന മഹാകുംഭമേളയുടെയും ഹിന്ദു ദേവതകളുടെയും ഫോട്ടോകളിൽ ഒരു മുസ്ലിം മൂത്രമൊഴിക്കുന്നതായി കണ്ടെത്തി എന്നവകാശപ്പെട്ട് എക്സ് ഉപയോക്താവ് ബാബ ബനാറസ് ജനുവരി പതിനാലിന് ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്തു. മറ്റൊരു എക്സ് ഉപയോക്താവായ ഡോക്ടർ ലിൻഡ മിഖൈലോവ് മഹാകുംഭമേള ബാനറിൽ മൂത്രമൊഴിക്കുന്ന മുസ്ലിം ഭീകരനെ നാട്ടുകാർ പിടികൂടി എന്ന അവകാശവാദത്തോടെ വീഡിയോ പങ്കിട്ടു. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് മഹാകുംഭമേളയുടെ ബാനറിലും പ്രശ്നമുണ്ട് എന്ന അടിക്കുറിപ്പിൽ അവർ തന്റെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ മറ്റ് നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ സമാനമായ രീതിയിൽ ഈ വെറുപ്പ് പടർത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ എന്താണ് സത്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്നിന് തന്നെ റായ്ബറേലി പോലീസ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തിന് വൈകുന്നേരം റായ്ബറേലിയിലെ ബച്രവാൻ പട്ടണത്തിലെ പ്രധാന കവലയിൽ നടന്ന ആൾക്കൂട്ടാക്രമണത്തിനിരയായത് ഒരു മുസ്ലിം യുവാവല്ല, കനൌജ് ജില്ലയിൽ നിന്നുള്ള ഹിന്ദു സമുദായത്തിൽ വിനോദ് എന്ന ഒരു സാധാരണ കച്ചവടക്കാരനാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സംഭവം നടന്ന ദിവസം വിനോദ് അമിതമായി മദ്യപിച്ചിരുന്നു. മദ്യലഹരിയിൽ ഇയാൾ ഭിത്തിയിൽ നിന്ന് മൂന്നോ നാലോ അടി അകലെ മൂത്രമൊഴിക്കാൻ തുടങ്ങി. കുംഭമേളയുടെ പോസ്റ്ററിന്റെ സാന്നിധ്യം അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. സംഭവസ്ഥലത്തുണ്ടായിരുന്ന ചിലർ ഈ പ്രവൃത്തിയെ എതിർക്കുകയും മുസ്ലിമാണെന്ന് ആരോപിച്ച് ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണ് കുംഭമേള ബാനറിൽ മൂത്രമൊഴിച്ചതിന് മുസ്ലിം യുവാവിന് ആൾക്കൂട്ട മർദ്ദനമെന്ന വ്യാജ വാർത്തയുടെ പരിണാമ കഥ. യാതൊരുവിധ ഫാക്ട് ചെക്കിങ്ങുമില്ലാതെ മാധ്യമങ്ങൾ എങ്ങനെ സംഘപരിവാറിന്റെ മൗത്ത് പീസ് ആകുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണിത്. ഇത് മാത്രമല്ല, അപരമതവിദ്വേഷവും വെറുപ്പും മാത്രം കൈമുതലായുളള സംഘം ഓരോ മിനിറ്റിലും നൂറുകണക്കിന് വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. ചില മാധ്യമങ്ങൾ തലക്കെട്ട് പോലും മാറ്റാതെ അത് വാർത്തയാക്കുന്നുമുണ്ട്.